ഹലോ, നമുക്കിന്ന് ഇച്ചിരി ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ചെമ്മീൻ വെച്ചിട്ട് എപ്പോഴും കറിയും റോസ്റ്റും ഒക്കെയാണല്ലോ ചെയ്യണത്, വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ട് ചെമ്മീൻ ചുക്കയാണ് കേട്ടോ ഇന്നുണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു സവാള കട്ട് ചെയ്തത് നമ്മൾ ബിരിയാണിക്കൊക്കെ വറുത്ത് കോരില്ല, അതേപോലെ വറുത്ത് കോരി മാറ്റി വെക്കണം കേട്ടോ. നല്ല ബ്രൗൺ കളർ ആവുന്ന വരെ വറക്കണം. അതിന് ശേഷം അത് നമുക്ക് വറുത്ത് കോരിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. ചൂടാറുമ്പോൾ ഒന്ന് കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചും കൊടുക്കുക. പിന്നെ ചെമ്മീനിലേക്ക് കഴുകി വാരി വെച്ചൊരു നൂറ്റി അൻപത് ഗ്രാം ചെമ്മീനുണ്ട്. അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, പെരിഞ്ജീരകം മൂന്നും കൂടി ചതച്ചിട്ട് അതൊന്ന് ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ഒരു ടീ ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്. ഉപ്പ് നിങ്ങൾ ആവശ്യത്തിന് നോക്കിയിട്ട് ചേർക്കുക. കുറച്ച് കറിവേപ്പിലയും ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടില്ലേ ആ സവാള കൈവച്ചിട്ട് നല്ലപോലെ ഞെരടി കൊടുത്തിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ മാറ്റി വെക്കണം കേട്ടോ. സമയമില്ലെങ്കിൽ അപ്പം തന്നെ നമുക്കത് കറി വെക്കാം, അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. എന്നിട്ട് നമ്മൾ ചട്ടി നേരത്തെ സവാള വറുത്ത് വെച്ചില്ലേ, ആ ചട്ടിയിൽ വെളിച്ചെണ്ണ ഓൾറെഡി ഉണ്ട്. ആ വെളിച്ചെണ്ണയിലേക്ക് ഇതിട്ടിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ ആ കറിച്ചട്ടി ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ഈ മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള ചെമ്മീൻ്റെ കൂട്ടുണ്ടല്ലോ അത് അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് വെള്ളം ചേർക്കാതെ തന്നെ ആ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ആ നമ്മൾ ചേർത്തിട്ടുള്ള മസാലകളൊക്കെ ഒന്ന് മൂത്ത് വരണ വരെ ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം മാത്രമേ അതിലേക്ക് വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. ഞാനിപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസോളം വെള്ളം മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അത്രയും മതിയാവും. ചെമ്മീൻ ഒരുപാട് വേവില്ലാത്തതുകൊണ്ട് തന്നെ അത്രയും വെള്ളത്തിൽ കിടന്നിട്ട് ഇത് നല്ലപോലെ വെന്ത് കിട്ടിക്കോളും. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഞാൻ വഴറ്റി കഴിഞ്ഞതിന് ശേഷം ആണ് ഇതിങ്ങനെ ചെമ്മീൻ അത്യാവശ്യം ഒരു വിധം കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. മീഡിയം ഫ്ലെയിമിലിടുക. ഇടയ്ക്കിടയ്ക്കൊന്ന് നമ്മൾ ഇളക്കി കൊടുത്താൽ മതി. ഞാനിപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് ഒരു കുറച്ച് നേരം ഒന്ന് മൂടി വെക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തിളച്ച് കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്നിട്ട് വീണ്ടും ഇളക്കി കൊടുക്കാം. ഇത് നമുക്ക് വേണമെങ്കിൽ പത്തിരിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, ചോറിൻ്റെ ഒപ്പം എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അത്രയും ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ പല രീതിയിൽ ചെമ്മീൻ വെക്കാറുണ്ട്, എന്നാൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.